ആ പൊക്ക് പൊക്ക്. Hello everybody, welcome to Life Roots. ഇന്ന് റെഹാൻ്റെ പത്താമത്തെ പിറന്നാളാണ്. അപ്പം ഞങ്ങളുള്ളത് കോബാറിൽ ദമാമിലാണ്. അപ്പോൾ അവനൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, കേക്കാണ്. ഗിഫ്റ്റ് എന്ന് പറയാൻ വലിയ വിലപിടിപ്പുള്ളതല്ല, അവന് കേക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവനറിയാണ്ട് ഞങ്ങളിവിടെ പാർക്കിൽ വന്നാണ്. പാർക്കിൽ വന്നിട്ട് ഞാനിപ്പോൾ കേക്ക് മേടിച്ചോണ്ട് വന്നു. നമുക്കൊന്ന് സെറ്റ് ചെയ്തിട്ട് അവനെ വിളിക്കാം. ഈ കാണുന്നത് നമ്മളിവിടുത്തെ ഒരു പാർക്കാണ് കേട്ടോ. നോമ്പായതുകൊണ്ട് എല്ലാവരും ഒന്ന് നടക്കാനും പിടിക്കാനൊക്കെ വന്ന് നിൽക്കുന്നു. എനിക്ക് നമ്മളിവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെറ്റ് ചെയ്തിട്ട് വേണം അവനെ വിളിക്കാൻ. അപ്പോൾ ഇതാണ് അവന് വേണ്ടി വാങ്ങിക്കുന്ന കേ വാങ്ങിയ കേക്ക്. കേക്ക് വേണമെന്ന് പറഞ്ഞ് നിർബന്ധമായിരുന്നു. അപ്പോൾ ഞാൻ പോയി മേടിച്ചിട്ട് വന്നാ. അവൻ പറഞ്ഞൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല, അവന് കേക്ക് കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മേടിച്ചിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. നോക്കി, ഇനിയിപ്പോൾ അവനെ വിളിക്കട്ടെ. അവരിവിടെ നേരത്തെ വന്നിരിക്കുക. ഞാനിവിടെ നിന്ന് പുറത്തോട്ട് പോയിട്ട് വന്ന നിന്ന് കളിക്കുന്നുണ്ട്.
അവരവിടെ എവിടെയോ
ഇപ്പോൾ ഒന്ന് കോൾ ചെയ്ത് നോക്കാം, അവന്മാരെ ഇങ്ങോട്ട് വിളിപ്പിക്കാം പിള്ളേരെ. നമ്മൾ മൊത്തം അടിപൊളി പാർക്കായി. ഈ ഏരിയയിൽ ബാത്റൂമും പാർക്കും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിയാൽ പിള്ളേർക്ക് കളിക്കാൻ അവിടെ വോളിബോൾ കോർട്ട്, ഇവിടെ ഫുട്ബോൾ കോർട്ട്, അവിടെ ഒരു ഫിസിക്കൽ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറച്ച് എക്യുപ്മെൻറ്റ്സ്, അങ്ങനെയൊക്കെ ആയിട്ട് ഇഷ്ടംമാതിരി പാർക്കുണ്ട്. നോക്കി എന്തോരം ആൾക്കാരാണ്. ഒരു തൊട്ടപ്പുറത്ത് ഹൈവേ ആണ്, അതിന് തൊട്ട് അടുത്താണ് നിൽക്കുന്നത്. എന്തിയെ കാണുന്നില്ലല്ലോ. എന്നുവെച്ചാൽ ഒരലമ്പും ഇല്ല, ഒന്നും ബഹളവും ഇല്ല. അവനവൻ്റെ പിള്ളേരൊക്കെ ആയിട്ട് വന്ന് കളിക്കുക, പോവുക. എത്ര നേരം വേണേലും ഇരിക്കാം. വൃത്തിയും വെടുപ്പും ഒക്കെ ആയിട്ട് ഇട്ടിരിക്കുന്നുണ്ടോ. എന്ത് രസമല്ലേ. ആ സുലു മാത്രമേ വരുന്നുള്ളൂ തോന്നുന്നു. പിള്ളേരെവിടെയൊന്നും കണ്ടില്ലല്ലോ.
ചെരുപ്പെല്ലാം ഊരിയിട്ടിരിക്കുന്നു.
ആ എന്തിനാ ഓട് പയ്യ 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 പയ്യ. ആ പൊക്ക് പൊക്ക്. Happy birthday
പറ്റിച്ചേ, ആരെ പറ്റിച്ചേ?
കേക്ക് മേടിച്ചടാ. ഉരുട്ടിട്ടോ. ദേ പുതിയ ഷർട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അയ്യോ ഇട്.
ദേ കേക്കടാ. ഹാപ്പി അത് നോക്കിയേ.
അയ്യോ, നിക്ക്.
ആ ഉരുട്ടിട് ഇരിക്കാം.
ഇരിക്ക ഇരിക്ക നിക്ക. ഡായുടെ ഫോട്ടോ.
ദേ ഡായിയുടെ കേക്ക് കണ്ടോ, അടിപൊളി. ആ സേന റേന ആദ്യമായിട്ടാണല്ലേ? എത്ര വയസ്സായി സേന? പത്ത് വയസ്സായി. പത്ത് വയസ്സായിട്ട് public ആയിട്ടിരുന്നുണ്ട്. പത്ത് വയസ്സായപ്പോൾ public ആയിട്ടിരുന്ന് കേക്ക് മുറിക്കുന്നു. അയ്യോ, ഏ അപ്പൊ കേക്ക് മുറിക്കോ?
ഐഷു.
Happy birthday Rayanu, happy birthday Rayanu, happy birthday Rayanu.
വാ.
അങ്ങോട്ട്.
ആ
ഉം.
ആ ഇത് കൊടുക്ക്.
ഉം. റെയ്ഹാൻ.
ഹലോ,
പാ-
സുമി കൊടുക്കണ. കൊടുക്കൂ. ഓ ഹോയ്, രാത്രിയിൽ കേക്ക് മുറിച്ചല്ലേ? അടിപൊളി. അങ്ങനെ പത്ത് വയസ്സായല്ലേ ദമാമില് പബ്ലിക്കായിട്ട് കേക്ക് മുറിച്ചു. ഓ, വലിയ ചെറുക്കനായി എൻ്റെ റബ്ബേ.
നീ പബ്ലിക്കായിട്ട് ഞാൻ എന്തുവാടാ മുറിച്ചത്?
ഏ താഴെ പോ, താഴെ പോ, പിടിച്ചോണം കേട്ടോ.
ഓൻ പബ്ലിക്കായിട്ട് ഞാൻ
ഏ ഓഹോ, വലിയ ചെറുക്കനായി, പത്ത് വയസ്സ് എൻ്റെ റബ്ബേ.
ഏ, എന്നാ, എന്നാ. അങ്ങനെ മുറിക്കരുത്. മുറിക്കരുത്, ഞാൻ മുറിച്ചു തരാം.
അങ്ങനെ റിയാൻ്റെ birthday പാർട്ടി ആയിരുന്നു ഞങ്ങൾ കണ്ടാ. ഓക്കെ.